ഹായ് സീതേ, സുഖായിരിക്കുന്നോ?
ആ ചേച്ചി, എനിക്ക് സുഖം തന്നെയാ. ചേച്ചിക്ക് സുഖമല്ലേ?
എനിക്ക് സുഖം തന്നെയാ.
ആ പിന്നെ ഏട്ടനെവിടെ? ഓഫീസിലേക്ക് പോയോ ചേച്ചി?
ഏട്ടൻ എപ്പോഴോ ഓഫീസിൽ പോയി.
ആ ശരി ചേച്ചി, എനിക്ക് അടുത്ത ആഴ്ച കൊച്ചിയിലൊരു എക്സാം ഉണ്ട്. ഇന്നിവിടുന്ന് പുറപ്പെട്ട് ഞാൻ നാളെ അവിടെ എത്തിയിരിക്കും. വന്നോട്ടെ ചേച്ചി?
ശരി വാ, അതിനെന്തിനാ പെർമിഷൻ ചോദിക്കുന്നെ?
ശരി ചേച്ചി.
ട്രെയിനിലാണോ ബസ്സിലാണോ നീ വരുന്നത്?
ട്രെയിനിൽ തന്നെയാ വരാൻ പോകുന്നത്.
ശരി, ചേട്ടനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് അയക്കട്ടെ?
എന്തിനാ ചേച്ചി, അത് ഏട്ടനൊരു ബുദ്ധിമുട്ടാവില്ലേ? ഞാൻ തന്നെ വന്നോളാം.
ഇതിലൊക്കെ എന്താ ബുദ്ധിമുട്ടുള്ളത്? ശരി, വീട്ടിലോട്ട് വന്ന് നേരിൽ സംസാരിക്കാം.
ആ ശരി ചേച്ചി.
ഈ നേരത്തെ എന്താ എഴുതിക്കൊണ്ടിരിക്കുന്നെ?
ആ, അത് വേറൊന്നുമല്ല, ഓഫീസിലെ ജോലി കുറച്ച് പെൻഡിങ് ആയി. വീട്ടിൽ വെച്ച് തീർക്കാൻ കരുതി കൊണ്ടുവന്നാ.
ഓക്കെ, നാളെ എന്റെ അനിയത്തി കൊച്ചിക്ക് വരുന്നുണ്ട്.
ഓ, അങ്ങനെയാണോ? അവളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വരുന്നേ?
അവൾക്കിവിടെ എന്തോ എക്സാം ഉണ്ടത്രേ, അതിനായിട്ടാ അവള് വരുന്നത്.
ഓ, അത് ശരി. Okay okay okay.
നിങ്ങൾ നാളെ ആ റെയിൽവേ സ്റ്റേഷനിൽ പോയി അവളെ കൂട്ടിക്കൊണ്ടു വരുമോ?
ഉറപ്പായിട്ട് കൊണ്ടുവരുമല്ലോ.
ഓക്കെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്കുകയാണേ.
ആ ശരി, കിടന്നോ.
ഹായ് സീതേ, സുഖായിരിക്കുന്നോ?
ഹായ് ചേച്ചി. Hi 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 hi. എത്ര ദിവസമായി കണ്ടിട്ട്. സുഖം തന്നെയല്ലേ?
ആ, ഞാൻ സുഖായിരിക്കുന്നു. നീ എങ്ങനെയുള്ളത്?
ആ, എനിക്കെന്താ ഒരു കുറവ്? ദേ കണ്ടില്ലേ ഏട്ടൻ തന്നെ എന്നെ എങ്ങനെയാ നോക്കുന്നതെന്ന്.
ശരി, ക്ഷീണിച്ചിട്ടുണ്ടാവും, പോയിരിക്ക്.
ശരി വാ. ഓ
ശരി, നിങ്ങൾ വർത്താനം പറഞ്ഞോണ്ടിരിക്ക്, ഞാൻ പോയി കാപ്പി എടുത്തോണ്ട് വരാം.
ആ ഓക്കെ ചേച്ചി.
പിന്നെ വേറെന്തൊക്കെയുണ്ട്? ഇവിടെ കൊച്ചിയിൽ എത്ര ദിവസം ഉണ്ടാവും?
ആ 1 വീക്ക് ഇവിടെ തന്നെയായിരിക്കും, എക്സാം ഉണ്ട്.
ഓ, ഒരാഴ്ച ഉണ്ടാവൂ. അപ്പം ഞാൻ ഒരാഴ്ച ഓഫീസിൽ നിന്ന് ലീവ് എടുക്കണമല്ലോ.
ആ അതിരിക്കട്ടെ, ഏട്ടന്റെ ഓഫീസിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു? പ്രൊമോഷൻ കിട്ടുമെന്നല്ല പറഞ്ഞത്, അത് കിട്ടിയോ ഇല്ലയോ?
ഒരു പ്രൊമോഷൻ കിട്ടിയില്ല, എല്ലാം നോർമലായിട്ട് തന്നെ പോകുന്നു.
അതെന്തു പറ്റി?
സീതേ, കോപ്പി എടുത്തോ.
അതെന്താ ഏട്ടാ ഇങ്ങനെ പറയുന്നേ? ഓ thank you. ആ ഏട്ടാ,
അതെ, നിങ്ങൾക്ക് ഓഫീസിൽ പോവാൻ സമയായില്ലേ? വേഗം പോയി കുളിച്ചിട്ട് ഓഫീസിൽ പോവാൻ റെഡിയാവ്. പോന്നേ.
അല്ല ഗീതേ, ഇന്ന് ഒരുപാട് നേരത്തെ അല്ലേ എഴുന്നേറ്റത്, അതുകൊണ്ട് ചെറുതായിട്ട് തലവേദനയുണ്ട്. അതുകൊണ്ട് ഇന്ന് ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു.
ആ ശരി എന്നാ, അപ്പൊ ഞാൻ കുളിച്ചിട്ട് ഓഫീസിൽ പോവാൻ റെഡിയാവട്ടെ.
ശരി.
ആ സീതേ, നിനക്ക് എന്നാ എക്സാം എന്നാ പറഞ്ഞേ?
എക്സാം മൺഡേ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഇന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങണം.
ഓ ഓക്കെ, ശരി വാ, ഞാൻ നിനക്ക് റൂം കാട്ടിത്തരാം. വരുമല്ലേ?
ആ ദാ ഇപ്പൊ വരാം. ഹോ.
ഇതാണ് നിന്റെ റൂം.
ഉം.
എങ്ങനെയുണ്ട്?
ആ, കൊള്ളാലോ ചേച്ചി.
ശരി, എനിക്ക് ഓഫീസിലോട്ട് സമയായി. ഞാൻ പുറപ്പെട്ട് ഓഫീസിൽ പോട്ടെ.
ഓക്കെ. ഉം.
നീ ഇവിടെ കുറച്ച് റെസ്റ്റ് എടുത്തോ.
ഉം.
കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ കിച്ചണിലുണ്ടാവും.
ശരി.
ഓക്കെ അല്ലേ?
ശരി ചേച്ചി, ഞാൻ നോക്കിക്കോളാം. ഓക്കെ അല്ലേ?
ശരി, എന്നാ നീ റെസ്റ്റ് എടുത്തോ.
ഞാൻ നോക്കിക്കോളാം ചേച്ചി. ഹാ.
ഹാ. ഇത് നോക്കിയേ. എനിക്ക് ഓഫീസിൽ പോവാൻ സമയായി. ഞാൻ പോവുകയാണേ. കബോർഡിൽ ടാബ്ലറ്റ് ഉണ്ട്. അതെടുത്ത് കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തോളൂ. ഒക്കെ മാറിക്കോളും.
ആ ശരി, നീ പൊയ്ക്കോ, ഞാൻ നോക്കിക്കോളാം.
എന്നാ ശരി.
സീത കാണാൻ എന്തൊരു സുന്ദരിയാ. 30 വയസ്സായിട്ട് ഇവക്ക് കല്യാണമായില്ലോ ഓർക്കുമ്പോഴാണ് വിഷമം വരുന്നത്. പാവം, ഓരോരുത്തരുടെ തലവിധി. അതിന് കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലല്ലോ. അല്ല, നിനക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
ആ, വെജും നോൺ വെജും എല്ലാം ഞാൻ ഉണ്ടാക്കും.
അപ്പോ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ഭയങ്കര ഭാഗ്യശാലിയാണല്ലോ.
ഓ, അങ്ങനെയാണല്ലേ. ഉം, ശരി ശരി.
അല്ല, നിന്റെ കല്യാണക്കാരിയൊക്കെ എന്തായി? വയസ്സ് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? വീട്ടിലെന്താ നിന്റെ കല്യാണം ഒന്നും നോക്കുന്നില്ലേ?
ആ, അതൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ സ്ത്രീധനം ഒരുപാട് കൂടുതലാ ചോദിക്കുന്നെ. ഞങ്ങളെക്കൊണ്ട് അത്രയധികം സ്ത്രീധനൊക്കെ കൊടുക്കാൻ പറ്റില്ല ഏട്ടാ.
നിനക്കൊരു കാര്യം അറിയോ? ഞാൻ നിന്റെ ചേച്ചിയെ പെണ്ണ് കാണാനായിട്ട് നിന്റെ വീട്ടിൽ വന്നപ്പോ അന്ന് നീ ഓഫീസിൽ പോയിരിക്കുകയായിരുന്നു. നീ അന്ന് വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നിന്നെയായിരുന്നു ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞേനെ.
ഹും. ഓരോരുത്തർക്ക് വിധിക്കപ്പെട്ടതല്ലേ ചേട്ടാ നടക്കുള്ളൂ.
എനിക്കറിയാവുന്ന നല്ലൊരു പയ്യനെ കിട്ടിയാൽ ഞാൻ നിന്നോട് പറയട്ടെ.
ആ, നല്ലൊരു വരനാണെങ്കി അച്ഛനോട് സംസാരിച്ചോ. ഒരു കുഴപ്പവുമില്ല.
ശരി ശരി. നിന്റെ ചേച്ചി ഉച്ചയ്ക്ക് ലഞ്ചിന് എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ടൊമാറ്റോ റൈസാ ഉണ്ടാക്കിയിരിക്കുന്നെന്ന് തോന്നുന്നു.
നിനക്ക് നല്ലപോലെല്ലാം ഉണ്ടാക്കാൻ അറിയുന്നല്ലേ പറഞ്ഞേ?
ഉം.
നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ?
ശരി ഏട്ടാ. ഏട്ടനെന്താ ഇഷ്ടം?
എനിക്ക് ചിക്കൻ ബിരിയാണി.
ഓക്കെ, ശരി, ഉണ്ടാക്കാം.
ആ ചേച്ചി, നിനക്ക് പാചകം ചെയ്യാൻ അറിയാന്നല്ലേ പറഞ്ഞത്? ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ.
ശരി, ഞാൻ ഉണ്ടാക്കാം.
അല്ല, എന്താ നിന്റെ വീട്ടുകാർ നിന്റെ കല്യാണം ഇങ്ങനെ ഡിലേ ആക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഉം. എനിക്കറിയാൻ പാടില്ല ചേട്ടാ, അതൊക്കെ അച്ഛനോട് ചോദിക്ക്.
അത് വേറൊന്നും കൊണ്ടല്ല, നിന്റെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ കല്യാണം കഴിച്ച് അവർക്ക് പിള്ളേരുമായി അവർക്ക് സ്കൂളിൽ പോകുന്ന പ്രായമായിട്ടുണ്ട്.
എനിക്കറിയാം ഏട്ടാ, അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്, അത് ഞാൻ ചോദിച്ചോട്ടെ?
ചോദിച്ചോ ഏട്ടാ.
അല്ല, നിനക്കിതുവരെയായിട്ടും കല്യാണമായിട്ടില്ല. ഏജ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 30 ടച്ചായി, ഇപ്പോഴും സിംഗിളായിട്ട് തന്നെ ഇരിക്കുന്നേ. അങ്ങനെ സിംഗിളായിട്ട് കഴിയുന്നതോർത്ത് നിനക്ക് മനസ്സിന് വിഷമമൊന്നുമില്ലേ?
ഇപ്പൊ എന്തിനാ ഏട്ടാ ഇതൊക്കെ ചോദിക്കുന്നത്?
അല്ല, വേറൊന്നുമല്ല, ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. നിനക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോ, അല്ലെങ്കിൽ അതങ്ങ് വിട്ടേക്ക്.
ഇതില് വിഷമിക്കാനും മാത്രം എന്താ ഉള്ളത്? എല്ലാരും എങ്ങനെയാണോ സിംഗിളായിരിക്കുന്നത് അതുപോലെ ഞാനും സിംഗിളായിരിക്കുന്നു, അത്രേ ഉള്ളൂ. ഇതില് വിഷമിക്കാൻ എന്തിരിക്കുന്നു? ശരി ഏട്ടാ, ഇവിടെ വന്നപ്പോ തൊട്ട് ഞാൻ അച്ഛനെ ഫോൺ ചെയ്തിട്ടേ ഇല്ല. അങ്ങേരാണെങ്കിൽ ആവശ്യമില്ലാണ്ട് പേടിക്കും. ഞാനൊന്ന് വിളിച്ച് സംസാരിച്ചിട്ട് വരാം.
ശരി. ഇവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തന്നെ ഇവളെ കെട്ടി കൂടെ അങ്ങ് കൂട്ടിയാലോന്ന് ആലോചിക്കുക. പക്ഷെ ഇവിടെ തന്തപ്പടിയുണ്ടല്ലോ, അയാൾ ഒരിക്കലും കെട്ടിച്ച് തരില്ല. കണ്ടവൻ്റെ എന്നൊക്കെ കടവും മേടിച്ച് തല്ലിപ്പുളിയായോ ഏതെങ്കിലും ഒരുത്തനെ തല കെട്ടിവെച്ചാലും നമുക്ക് തരില്ല. എന്ത് പറയാനാ, എല്ലാം എൻ്റെ സമയദോഷം. ഇവിടെ ചേച്ചിയെ പെണ്ണ് കാണാൻ പോയ സമയത്ത് ഇവളെ എങ്ങാനും കണ്ടിരുന്നെങ്കിലേ മറ്റുള്ളവരെയൊക്കെ സമ്മതിപ്പിച്ച് ഇവളെ തന്നെ ഞാനങ്ങ് കെട്ടിയേനെ. അന്ന് ചോദിച്ചിരുന്നെങ്കിൽ കെട്ടിച്ച് തന്നേനെ. ഇനി ചോദിച്ചാ നടക്കുന്ന കാര്യമല്ല. ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് എന്താ പ്രയോജനം? മിണ്ടാതെ പോയി ഒരു നല്ല ഉറക്കം ഉറങ്ങുന്നതായിരിക്കും നല്ലത്. എന്താ മോളെ, നീ ചേച്ചിയുടെ വീട്ടിലെത്തിയോ?
ആ, എത്തി അച്ഛാ. രാവിലെ തന്നെ എത്തിയതാ. ഏട്ടനായിരുന്നു എന്നെ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്തത്.
എക്സാം ഒക്കെ നല്ല രീതിയിൽ എഴുതിയിട്ടേ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ നോക്കേ. കേട്ടല്ലോ മോളെ?
തീർച്ചയായും അച്ഛാ, ഞാൻ വന്നേക്കാം, പേടിക്കണ്ട.
ആ ശരി മോളെ.
ഞാൻ വെക്കാണേ, ബൈ.
ആ ശരി.
ശ്ശേ, എനിക്ക് 30 വയസ്സായി, ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാനാണെങ്കിൽ ചെയ്യില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ. വരുന്നവരൊക്കെ ലക്ഷക്കണക്കിന് സ്ത്രീധനം ചോദിച്ചാ എന്റെ അച്ഛനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അത്രയൊക്കെ കൊടുക്കണമെങ്കിൽ അച്ഛൻ സ്വത്ത് മുഴുവനും വിൽക്കേണ്ടി വരും. ഇങ്ങനെ പോയാ എന്റെ കല്യാണം എപ്പോ നടക്കുന്ന ദൈവത്തിനറിയാം. ഇനിയിപ്പൊ എനിക്ക് എപ്പ കല്യാണം കഴിഞ്ഞ് എപ്പ കുഞ്ഞുങ്ങളുണ്ടാവാനാ? എന്റെ കൂടെ പഠിച്ചവർക്കൊക്കെ കല്യാണം കഴിഞ്ഞ് 2-3 പിള്ളേരുമായി. ഇതൊക്കെ ആലോചിച്ച് നോക്കുമ്പോഴാ എന്റെ ജീവിതം തന്നെ എനിക്ക് മടുപ്പാവുന്നത്.
ശ്ശേ, അവളെ പറ്റിയുള്ള ഓർമ്മ കാരണം ഉറങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ. എന്തായാലും ഒരാഴ്ചത്തേക്ക് അവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഡാ മോനെ, അവൾക്ക് താല്പര്യമില്ലെങ്കിൽ പണി പാളുവേ. എടാ, എന്തിനാണ് വെറുതെ പേടിക്കുന്നേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. വേറെ വഴിയൊന്നുമില്ല, തെറ്റായിട്ടെടുത്താലും കുഴപ്പമൊന്നുമില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ കാര്യം. ഒരു പക്ഷെ സെറ്റാകുകയാണെങ്കിൽ ഹാപ്പിയല്ലേ? ഇല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാന്നേ. അവളെ കാണുമ്പോൾ ചങ്കിനുള്ളിൽ ഒരു ചെണ്ടമേള നടക്കുക. എന്തോ സംതിങ് സ്പെഷ്യൽ അവളിലുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ആ അളിയാ, പറടാ.
എന്താടാ ഒരു വിവരം അറിയിക്കാതെ ഓഫീസിൽ ലീവ് എടുത്തിരിക്കുക? ലീവ് എടുത്തിട്ട് ഭാര്യേന്റെ ഒപ്പം അടിച്ചു പൊളിക്കുകയാണല്ലേ?
എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അങ്ങനെയൊന്നും ഇല്ലളിയാ. നാട്ടിൽ നിന്ന് എൻ്റെ വൈഫിൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്, അതുകൊണ്ടാ അളിയാ ലീവ് എടുത്തത്.
ആരാ ആ 30 വയസ്സായിട്ടും കല്യാണം ആകാത്ത ആ പെങ്ങളോ?
ആ, അവള് തന്നെ.
അളിയാ, അവൾക്ക് കല്യാണം ആവുന്നില്ല. നീയെങ്കിലും ഒന്ന് അവളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഞാനും ആ കാര്യത്തെപ്പറ്റി തന്നെയാണ് അളിയാ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും അത്ര ഈസിയായ കാര്യമല്ലല്ലോ.
എന്തേ?
അവള് സമ്മതിച്ചില്ലെങ്കിൽ പണി പാളും അളിയാ.
എടാ, എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ വേണമെങ്കിൽ നിനക്കൊരു ഐഡിയ തരാം.
എന്താ അളിയാ അത്?
ഇപ്പൊക്കെ കാശ് കൊടുത്താലേ കല്യാണമൊക്കെ കഴിച്ചിട്ട് ചീറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരുത്തനെ പെട്ടെന്ന് നീ തപ്പിയെടുക്കടാ. ഒരു ഫോർമാലിറ്റിക്ക് അവൻ കല്യാണം കഴിച്ചിട്ട് പിന്നെ അവൻ മുങ്ങിക്കോളും. അതിനുശേഷം നീ ഒന്ന് കൊത്തി നോക്ക്, ഓട്ടോമാറ്റിക്കലി നിന്റെ അടുത്തേക്ക് തന്നെ വരും.
അത് സൂപ്പർ ഐഡിയ അളിയാ. ഈ ഐഡിയ വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നു. പക്ഷേ ഇതൊക്കെ എങ്ങനെ സംസാരിച്ച് വർക്കൗട്ട് ആകുമെന്നാ എൻ്റെ ഒരു ഡൗട്ട്. എന്തായാലും സാരമില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ശരിയടാ, മാനേജർ വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം.
ശരി അളിയാ, നീ ജോലി നോക്ക്. ബൈ.
ബായ്ടാ.
ഉം. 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 ഹലോ, പറയേച്ചി.
എന്താടി, എന്താ ചെയ്തോണ്ടിരിക്കുന്നെ?
നല്ല ഉറക്കമുണ്ടായിരുന്നു, ഉറങ്ങായിരുന്നു ചേച്ചി.
രാവിലെ വല്ലതും കഴിച്ചായിരുന്നോ?
കഴിച്ചു ചേച്ചി.
നിനക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീ എണീറ്റേന് ശേഷം പോയി എടുത്ത് കഴിക്ക്.
ശരി ചേച്ചി, ഞാൻ കഴിച്ചോളാം.
ഉച്ചയ്ക്ക് ചേട്ടനും അങ്ങനെ തന്നെ ഭക്ഷണം കൊടുക്ക്.
ഏട്ടൻ എന്നോട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു ചേച്ചി.
എന്തിനാ അത്?
ചേച്ചി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തക്കാളി ചോറുണ്ടല്ലോ, അത് ഏട്ടന് തീരെ ഇഷ്ടമല്ലാത്രേ. എന്നോട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരാൻ പറ്റുമോന്ന് ചോദിച്ചു. ഞാനും ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു ചേച്ചി. ചേച്ചി എന്താ എപ്പോ നോക്കിയാലും ഒരുപോലെ തന്നെ ഉണ്ടാക്കുന്നത്? കുറച്ച് വെറൈറ്റി ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ? എപ്പോ നോക്കിയാലും ടൊമാറ്റോ റൈസ് അത് ഇതെന്നും പറഞ്ഞ് ഇങ്ങനെ പോവാണെങ്കിൽ ഏട്ടൻ പിന്നെ ഹോട്ടലിൽ പോയി കഴിക്കാൻ തുടങ്ങും നോക്കിക്കോ. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ചേച്ചിക്ക് എന്നെ നല്ല ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുത്തൂടെ?
ശരി ശരി, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
നീ എന്താ ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണോ?
ഏട്ടൻ അത്ര ആഗ്രഹിച്ച് ചോദിച്ചതല്ലേ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി താന്ന്. അത്ര ആഗ്രഹിച്ച് ചോദിക്കുമ്പോ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ ചേച്ചി? അതുകൊണ്ട് ഉച്ചയ്ക്ക് ഉണ്ടാക്കി തരാന്ന് ഞാൻ പറഞ്ഞു.
ഇന്നെന്താ ചേട്ടനോട് സ്നേഹം ഇങ്ങനെ കരകവിഞ്ഞൊഴുകുന്ന്? ശരി ശരി, നല്ല ടേസ്റ്റായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി നിന്റെ ചേട്ടന് കൊടുത്തേക്ക്. ശരി, ഞാൻ വൈകുന്നേരം വരാം, വന്നിട്ട് സംസാരിക്കാം.
ശരി ചേച്ചി, വെക്കുകയാണേ, ബൈ.
ഉം. ഉം, ബൈ.
നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു. ഏട്ടാ, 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 എഴുന്നേൽക്ക്, എഴുന്നേക്ക്. ഇതെത്ര നേരം ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്.
എന്താ സീതേ?
ഞാൻ ഉറക്കത്തിന്ന് ശല്യപ്പെടുത്തിയോ ഏട്ടാ?
അതൊന്നും സാരമില്ല, നീ വാ, നീ ഇങ്ങോട്ടിരിക്കേ.
ഏട്ടൻ എന്നോട് ചോദിച്ചോണ്ട് ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ട് ചൂടായിട്ട് കഴിക്കില്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറേ നേരമായി വിളിച്ചോണ്ടിരിക്കുക.
അതെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയണ്ടായിരുന്നു സീതേ.
എന്താ കാര്യം പറഞ്ഞു ചേട്ടാ?
നിന്റെ ചേച്ചിക്ക് ഫാമിലി റിലേഷൻഷിപ്പിൽ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. കല്യാണം കഴിച്ച നാൾ മുതൽ ഇപ്പോൾ വരെയും അങ്ങനെ തന്നെയാണ് സീതേ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കെതിരായിട്ടും കുട്ടികളൊന്നും ഉണ്ടാവാത്തത്.
എന്താ ഏട്ടാ പറയുന്നത്? അപ്പൊ ചേച്ചി ഏട്ടൻ തമ്മില് സത്യാണോ?
സത്യമാണ്. നിനക്ക് സംശയമുണ്ടെങ്കിൽ നിന്റെ ചേച്ചിയോട് എന്നെ നേരിട്ട് ചോദിച്ചു നോക്ക്. എനിക്കിപ്പോഴും കുട്ടികളുണ്ടാകാത്തതുകൊണ്ട് എൻ്റെ വീട്ടുകാരൊക്കെ വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞ് എന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ ഏട്ടാ. നിങ്ങൾക്ക് രണ്ടുപേർക്ക് കല്യാണം കഴിഞ്ഞ് ഒരു 3 വർഷമല്ലേ ആയുള്ളൂ. അപ്പോഴേക്ക് നിങ്ങളുടെ വീട്ടുകാരെന്തിനാ ഇതുപോലത്തെ ഒരു തീരുമാനം എടുക്കുന്നത്? ഒരു 5-6 കൊല്ലം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളായില്ലെങ്കിൽ ആ സമയത്ത് ഇതുപോലത്തെ തീരുമാനം എടുക്കുന്നത് പിന്നെയും കുഴപ്പമില്ല. പക്ഷേ ഇപ്പൊ തന്നെ നിങ്ങള്
എനിക്ക് ഇനിയൊരു കുട്ടിയുണ്ടാവുമെന്നുള്ള വിശ്വാസമൊന്നും ഇല്ല സീതേ.
അങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് രണ്ടുപേർക്ക് ചെക്കപ്പ് ചെയ്തൂടെ?
അതൊന്നും നടക്കുന്ന കാര്യമല്ല സീത.
ഞാൻ വേണമെങ്കിൽ എന്റെ അച്ഛനോട് സംസാരിച്ച് നിങ്ങളുടെ വീട്ടുകാരോട് ഒരു തവണ ഒന്ന് സംസാരിക്കാൻ പറയട്ടെ ഏട്ടാ.
വേണ്ട സീതേ. ശരി സീതേ, ലഞ്ച് തണുത്തു പോകും, നമുക്ക് കഴിക്കാം വാ.
ശരി വാ ഏട്ടാ.
സീതേ, സീതേ.
ഉം. ആ ഏട്ടാ. ഉം. ആ പറഞ്ഞോ ഏട്ടാ, എന്തു പറ്റി?
അതൊന്നുമില്ല സീതേ, എനിക്ക് ചെറുതായിട്ട് തല വേദനിക്കുന്നുണ്ട്. നിന്റെ ചേച്ചി ഫ്ലാസ്കിൽ ടീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞാൻ കരുതിയത്, പക്ഷെ അതിലൊന്നുമില്ല. നീ പോയി എനിക്ക് കുറച്ച് ചായ ഉണ്ടാക്കി തരാമോ?
ഉം, ശരി ഏട്ടാ, ഞാനിപ്പോ ഉണ്ടാക്കിയെടുത്തോണ്ട് വരാം. ശരി. ഇതെന്താ ഏട്ടാ എന്റെ റൂമിൽ തന്നെ ഇരുന്നേ? ചേച്ചി എങ്ങാനും വന്നാ തെറ്റിദ്ധരിക്കില്ലേ? ഏട്ടനൊന്ന് ഹാളിൽ പോയിരിക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വരാം.
അല്ല, നീ ടീ ഉണ്ടാക്കി ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നേ, അതുകൊണ്ടാ വിടുന്നേ.
അല്ല ഏട്ടാ, ഏട്ടാ ഹാളിലേക്ക് പോ, ഞാൻ ചായ എടുത്തോണ്ട് വരാം.
ശരി, നീ ടെൻഷൻ ആവണ്ട, ഞാൻ ഹാളിൽ തന്നെ കാണും. ഓക്കെ.
ആ ശരി. ആ വാ ചേച്ചി. എന്താ ചേച്ചി ഇന്ന് വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു. ഇരിക്ക്, ചായ ഉണ്ടാക്കി കൊണ്ടുവരാം.
അതെയോ? ചേച്ചി ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, ഞാൻ പോയി ഉണ്ടാക്കി കൊണ്ടുവരാം. ചേച്ചി ഒന്ന് റെസ്റ്റ് എടുക്ക്.
ആയിക്കോട്ടെ.
എന്തുപറ്റി ഇന്നിത്ര ലേറ്റായി പോയത്?
ഇന്നിത്തിരി ജോലി കൂടുതലായിരുന്നു. എന്ത് ചെയ്തോണ്ടിരിക്കയാ?
ഒന്നുമില്ല, ബോറടിച്ചോണ്ട് വെറുതെ മൊബൈലിൽ ഗെയിം കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ചേച്ചി ചായ എടുക്ക്.
Thank you.
Thank you.
നോക്കി ചൂടുണ്ടേ.
സീതയോട് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞ്?
ഞാനെന്താ അവളോട് പറഞ്ഞത്?
നമ്മുടെ രണ്ടുപേർക്കിടയിൽ നടക്കുന്ന കാര്യമൊക്കെ എന്തിനാ അവളോട് പോയി പറഞ്ഞത്?
അതാണ് ഇപ്പൊ വലിയ കാര്യം. പറഞ്ഞോണ്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു?
തെറ്റെല്ലാം നിങ്ങളുടെ ഭാഗത്തല്ലേ ഉള്ളത്. പിന്നെ എന്തിനാ എന്നെ വെറുതെ പഴിചാരുന്നത്?
തെറ്റ് എന്റെ ഭാഗത്താണോ അതോ നിന്റെ ഭാഗത്താണോ?
ഉം, ഹും. അങ്ങനെയാണെങ്കി വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങളെന്താ വിളിച്ചാ വരാത്ത്?
ശരി, നാളെ തന്നെ പോയി ചെക്ക് ചെയ്തിട്ട് വരാം. വരുമല്ലോ?
ആ വരാം. ഹും.
ആ എത്തിയല്ലേ? വാ വാ ഏട്ടാ.
ആ,
എന്താ ക്ഷീണിച്ചോ? ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഞാൻ രണ്ടുപേർക്കും ചായ എടുത്തോണ്ട് വരാം.
ഒന്നും വേണ്ട.
എന്തുപറ്റി ചേച്ചി? ഡോക്ടർ എന്താ പറഞ്ഞത്? പ്രോബ്ലം ആർക്കാന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ട് നിന്റെ ചേച്ചിക്കാണ് പ്രോബ്ലം എന്ന് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു.
സത്യമാണോ ചേച്ചി?
ഉം.
ശരി, എനിക്ക് നിന്നോട് തനിച്ചൊന്ന് സംസാരിക്കണം. അകത്തേക്ക് വാ. വാ. നിന്റെ അനിയത്തിയെ മര്യാദയ്ക്ക് എനിക്ക് എന്നെ കെട്ടിച്ചു തന്നോ? നീ കാരണം എനിക്ക് യാതൊരുവിധ പ്രയോജനവുമില്ല. അതുകൊണ്ടാണ് നിന്റെ അനിയത്തി എനിക്ക് കല്യാണം കഴിച്ചു തരാൻ പറഞ്ഞത്. ഒരുപക്ഷെ പറ്റില്ല അതാ ഇതാന്ന് വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, ഈ വീട്ടിൽ നീ ഒരു നിമിഷം പോലും നിൽക്കില്ല. അപ്പൊ തന്നെ തിരിച്ച് നിന്റെ വീട്ടിൽ പോയിക്കോണം.
നിങ്ങളെന്തിനാ ഇങ്ങനെ കണ്ണി ചോരയില്ലാതൊക്കെ പറയുന്നത്?
പിന്നെ പറയാതെ ഡോക്ടർ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞില്ലേ, പ്രോബ്ലം എല്ലാം നിനക്ക് മാത്രമാണെന്ന്. അതുകൊണ്ടാ പറഞ്ഞത് നിന്റെ അനിയത്തിയെ എനിക്ക് കെട്ടിച്ചു തരാനായിട്ട്. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയില്ല. നിന്റെ അനിയത്തി എനിക്ക് കല്യാണം കഴിച്ചു തരുന്നോ അതോ ബാഗിലെടുത്ത് വീട്ടിലേക്ക് പോകുന്നോ?
ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാ പറയാ ഈശ്വരാ? എന്റെ അച്ഛനോടും അനിയത്തിയോടും ഒക്കെ ചോദിക്കണ്ടേ?
നീ ആരടുത്ത് വേണമെങ്കിലും പോയി ചോദിച്ചോ. ഈ കല്യാണത്തിന് സമ്മതമാണെങ്കിൽ നീ ഈ വീട്ടിൽ നിന്നാ മതി, ഇല്ലെങ്കിൽ നീ നിന്റെ പണി നോക്കി പോകാൻ നോക്ക്.
ഇങ്ങേര് പറയുന്നത് കേട്ട് ഞാൻ എന്റെ അനിയത്തിയോട് പോയി സംസാരിച്ചാ അവൾ എന്താ പറയാന്നറിയില്ലല്ലോ. എന്റെ അച്ഛൻ ഇതിന് സമ്മതിക്കോ? ഛെ!
എന്തുപറ്റി ചേച്ചി? അകത്ത് ഏട്ടൻ എന്താ പറഞ്ഞത്?
നിന്നെ അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറയുന്നു. നിന്നെ കല്യാണം കഴിച്ചു കൊടുത്താലേ എനിക്കിവിടെ താമസിക്കാൻ പറ്റൂന്നാ പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കരുത്, അച്ഛന്റെ അടുത്തോട്ട് പൊക്കോളാനാ പറയുന്നത്.
അതിന് ചേച്ചി എന്താ പറഞ്ഞത്?
ഇതിന് ഞാനെന്ത് മറുപടി പറയാനാ? നീ തന്നെ ഒന്ന് പറ.
ആ, എനിക്ക് ഓക്കെയാണ് ചേച്ചി.
ഏയ്, നീ എന്തായി പറയുന്നെന്ന് വല്ല ബോധമുണ്ടോ?
ചേച്ചി ടെൻഷൻ അടിക്കല്ലേ, ഞാൻ ഏട്ടനെ കല്യാണം കഴിച്ച് നമുക്ക് ഒന്നിച്ച് നിൽക്കാം.
എന്താടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതാണോ?
ചേച്ചി, എനിക്കിപ്പ തന്നെ 30 വയസ്സായിരിക്കുക. അച്ഛനെ കൊണ്ട് ഇനി എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും നീ പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന് പറഞ്ഞ് തോന്നിയതുപോലെ സജഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ജീവിതം തന്നെ മടുത്തതുപോലെയാ ചേച്ചി. എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നറിയോ? ചേച്ചിയുടെ ഈ അവസ്ഥയും കൂടെ കാണുമ്പോ എനിക്ക് ഞാനെടുത്ത തീരുമാനമാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലതെന്ന് തോന്നുന്നു.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ഛനോട് ഈ കാര്യം പറഞ്ഞേക്കാം.
അയ്യോ വേണ്ട ചേച്ചി, പിന്നെ ആകെ പ്രശ്നമാവും. അങ്ങേരോട് ഈ കാര്യം പോയി പറഞ്ഞാ എന്തായാലും സമ്മതിക്കില്ല.
ഇത് ഞാൻ വേണ്ടെന്ന് വെച്ചാ പിന്നെ 60 വയസ്സായാലും കല്യാണം കഴിക്കാണ്ട് ഒറ്റയ്ക്ക് ജീവിച്ച് മരിക്കണം. അങ്ങനെ നടക്കുന്നതിലും ഭേദം ഞാൻ കല്യാണം കഴിച്ച് ജീവിക്കുന്നതല്ലേ? ഇനി എത്ര കാലം വെച്ചാ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് പറയ്?
നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തിനും ഒന്നിന് രണ്ടു പ്രാവശ്യം നീ ആലോചിച്ചിട്ട് പറ.
ഞാൻ നന്നായിട്ട് ആലോചിച്ച് നോക്കി ചേച്ചി. ഏട്ടനെ ഞാൻ കല്യാണം കഴിക്കുന്നതായിരിക്കും ശരി. നമുക്ക് രണ്ടുപേർക്കും ഏട്ടനോടൊപ്പം ജീവിക്കാം. എന്തു പറയുന്നു?
ഉം, ശരി. നിനക്ക് സമ്മതാണെങ്കി എനിക്കും സമ്മതാണ്. ചേട്ടാ, ഒന്നിവിടെ വരുവോ? ചേട്ടാ! ഇവിടെ ഇരിക്ക്. സീതയ്ക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ സമ്മതാണത്രേ.
സത്യമാണോ? നിനക്ക് സമ്മതമാണോ സീതേ?
എനിക്ക് സമ്മതമാണ് ഏട്ടാ.
അപ്പോ എപ്പോ നമ്മുടെ കല്യാണം നടത്താൻ പറ്റും?
ഒക്കെ ഏട്ടന്റെ ഇഷ്ടം, എപ്പോഴായാലും ശരി. എനിക്ക് സമ്മതം തന്നെയാ.
നല്ലൊരു നേരം, ദിവസം ഇതൊക്കെ നോക്കണ്ടേ?
അതൊക്കെ നോക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനം ഉണ്ടാവുക ചേച്ചി?
അപ്പോ നാളെ തന്നെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയിട്ട് താലി കെട്ടാം, ഓക്കെ അല്ലേ?
എവിടെയാണെങ്കിലും എനിക്ക് ഓക്കെയാണ് ഏട്ടാ. ഏട്ടന് ഏതാണ് ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്താൽ മതി. എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ തീരുമാനം ശരിയാണോ തെറ്റാണോന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ തീരുമാനം എടുത്തില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഞാൻ സിംഗിളായിട്ട് നിൽക്കേണ്ടി വരും. അത് മാത്രമല്ല, ഞാനിപ്പോൾ അങ്ങേരെ കല്യാണം കഴിച്ചില്ല എങ്കിൽ എൻ്റെ ചേച്ചിയുടെ ജീവിതം അവതാളത്തിലാവും. ഈ കല്യാണം കൊണ്ട് രണ്ട് പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ കിട്ടിയതുപോലെ തോന്നുന്നത്.